ഹലോ ഫ്രണ്ട്സ്, നോക്കൂ, ഇതേ എൻ്റെ ഒരു 18 വർഷം പഴക്കമുള്ളൊരു പറയാണ്, ഓടിൻ്റെ പറയാണ്. എനിക്കിത് കല്യാണത്തിനൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ദേ ഇത് ഞാനൊന്ന് കുറച്ച് നാൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തേക്കാറുണ്ടായിരുന്നു, കുറച്ച് നാളായിട്ട് തേക്കാറില്ല. അപ്പോൾ അതേ ഞാനിതൊന്ന് നോക്കിയപ്പോൾ നിറയെ ഇങ്ങനെ ഈ എന്താ പറയുക, ക്ലാവ് പിടിച്ചിരിക്കുക. അപ്പം ഞാനൊരു സൂത്രം ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വാളംപുളി എടുത്തു, പിന്നെ നമ്മൾ സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ, പിന്നെ കുറച്ച് ലിക്വിഡ്, പാത്രം കഴുകണ ലിക്വിഡ് എടുത്ത്, ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല, അതും കൂടി തേച്ച് നമുക്കൊന്ന് ഉരച്ച് നോക്കാം. ഞാനൊരു പരീക്ഷണം നടത്തുന്നതാണേ. നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് നോക്കാം കേട്ടോ. ഞാനിത് കടയിൽ കൊടുത്തൊന്ന് പോളിഷ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ പോളിഷ് ചെയ്താലും കുറച്ച് നാൾ നിൽക്കുകയുള്ളൂ, പിന്നെ അത് പോകും. നമ്മൾ കടയിലിരിക്കുന്ന പോലെ അല്ലല്ലോ, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കവറൊന്നും ഇല്ലാതല്ലേ വെക്കുക. അപ്പോൾ പിന്നെയും കാറ്റ് വായു സമ്പർക്കം വരുമ്പോൾ അതിൻ്റെ കളറ് പോകും. അപ്പോൾ അത് വേണ്ട, അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാനത് കുറച്ചൊക്കെ തേച്ചു കേട്ടോ. അത് നോക്കി കഴുകി കണ്ട കളറ് വന്നു. ഞാൻ അടിഭാഗമൊന്നും തേച്ചിട്ടില്ലേ, ഉൾഭാഗവും തേച്ചിട്ടില്ല. അത് കഴുകിയപ്പോൾ കണ്ടോ കളറ് നോക്കി, ആഹാ അത്യാവശ്യം കളറൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഉരച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ഒന്ന് അകവും പുറവും ഒന്നും കൂടി തേക്കാം. അതിപ്പോൾ ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി അത് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഡിഷ് വാഷും ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. സ്ക്രബ്ബറും മതി. അതിപ്പോൾ ഞാൻ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ തേച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായി തന്നെ തിളക്കം വന്നിട്ടുണ്ട്. പുതിയ പാത്രം പോലെ ആയില്ലെങ്കിലും അത്യാവശ്യം നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇത് ഒരുപാട് ക്ലാവ് പിടിച്ച പാത്രമല്ലായിരുന്നത്. അപ്പോൾ ഇതുപോലെ വിളക്കും ഇരുന്നിരുന്നേ. വിളക്ക് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേക്കും. എന്നാലും കിണ്ടി വല്ലപ്പോഴൊക്കെയല്ലേ നമ്മൾ തേക്കത്, കിണ്ടി ഉപയോഗിക്കാത്തതായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെ തേച്ചു. അടിപൊളിയാണ്, ഉപയോഗിച്ച് നോക്കാം.